നിർമ്മല സീതാരാമൻ എന്ന ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയെ രാഹുൽ ഗാന്ധി ലോക്സഭയിൽ അഭിസംബോധന ചെയ്തത് നിങ്ങളൊരു പെരും കള്ളിയാണ്, വഞ്ചകിയാണ് എന്നുള്ള രീതിയിലാണ്. ഈ രാജ്യത്തെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു ഹിപ്പോക്രാറ്റിനെ പോലെ, ഒരു കപടവാദിയെ പോലെ എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് നിർമ്മല സീതാരാമൻ എല്ലാ സംസ്ഥാനങ്ങളെയും തേച്ചൊട്ടിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യ രണ്ട് ബജറ്റുകളിലും ആ ബജറ്റിൻ്റെ വീതം വെപ്പ് ഏതാനും ചില പ്രദേശങ്ങളിലേക്ക് മാത്രം ഒതുങ്ങിയ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇരുപത്തഞ്ചര ലക്ഷം രൂപ ഓരോരുത്തർക്കും ലഭിക്കുന്ന സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുന്ന ഒരു വൻകിട പദ്ധതി അട്ടിമറിക്കുവാനും അത് ജനങ്ങളിലേക്ക് എത്താതിരിക്കുവാൻ നിർമ്മല സീതാരാമൻ ചെയ്ത കാട്ടുചതിയെക്കുറിച്ച് രാഹുൽ ഗാന്ധി വാചാലനാവുന്നുണ്ട്. ലോക്സഭയിൽ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ വാസ്തവത്തിൽ ഭരണപക്ഷത്തു നിന്നുള്ളവർ പോലും അനുകൂല സ്വരങ്ങൾ ഉണ്ടാക്കിയത് സ്പീക്കറായ ഓം ബിർളക്ക് വലിയ അസ്വസ്ഥതയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം സ്പീക്കർ ഓം ബിർള ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള ലോക്സഭ എന്നത് കേവല ഭൂരിപക്ഷവും കടന്ന് മുന്നൂറ്റി മൂന്നിലേറെ സീറ്റുകളുമായി ബി ജെ പി സംഹാര താണ്ഡവം ആടുന്നുവെന്ന് അവർ സ്വയം വിശ്വസിക്കുന്ന സഭയിലാണ് അദ്ദേഹം സ്പീക്കറായിട്ട് ഇരുന്നിട്ടുള്ളത്. അന്ന് കോൺഗ്രസിന് കേവലം അൻപത്തിരണ്ട് അംഗങ്ങൾ മാത്രമായിരുന്നു. ഇന്ന് പ്രതിപക്ഷം എന്നത് ഒരു കടൽ പോലെയാണ്. മുന്നൂറോളം എം പിമാരുടെ സ്വരം അവർ കൃത്യമായും ഇലക്ഷൻ കമ്മീഷൻ്റെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ലോക്സഭയെയും രാജ്യസഭയെയും ഈ രാജ്യത്തെയും ഒരുപോലെ തന്നെ പിടിച്ചു കുലുക്കിയ സംഭവമാണ്. ഇന്ത്യയിൽ ധനകാര്യമന്ത്രി പാർലമെന്റിനെയും അതുപോലെ തന്നെ റിസർവ് ബാങ്കിനെയുമെല്ലാം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ മൊത്തത്തിൽ അട്ടിമറിക്കുവാൻ എങ്ങനെയൊക്കെയാണ് മുൻകാല സ്റ്റോക്ക് ബ്രോക്കർ കൂടിയായിരുന്ന അമിത്ഷാ നിർദ്ദേശങ്ങൾ നൽകിയത് എന്നതുകൂടി രാഹുൽ ഗാന്ധി തുറന്നടിച്ചുകൊണ്ട് പറയുന്നുണ്ട്. സ്വാഭാവികമായും സത്യം പറയുന്നവരെ ആളുകൾ കല്ലെറിയും, ആളുകൾ കളിയാക്കും. ഇത് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മഹാത്മാഗാന്ധിയുടെ ജന്മവാർഷികമായ ഒക്ടോബർ രണ്ടിന് അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം കൂടി സത്യമാവുകയാണ്. അതായത് നമ്മളിൽ സത്യസന്ധമായി കാര്യങ്ങൾ പറയുമ്പോൾ ആദ്യം ജനങ്ങൾ നമ്മളെ പുച്ഛിക്കും, പിന്നെ കളിയാക്കും, പിന്നീട് നമ്മളോട് നീരസവും വിരോധവും കാണിക്കും, ഒടുവിൽ അവർ നമുക്ക് മുമ്പിൽ കീഴടങ്ങും. അതാണ് രാഹുൽ ഗാന്ധിയും ഇന്ന് അനുഭവിക്കുന്നത്. ആദ്യം പപ്പുമോൻ എന്ന് വിളിച്ച് പരിഹസിച്ചു. ഇപ്പോൾ അദ്ദേഹത്തോടുള്ള വിരോധവും അമർഷവും ആളിക്കത്തി അദ്ദേഹത്തിനെ എങ്ങനെ കുടുക്കാമെന്ന് ആലോചിച്ച് തല പുകക്കുകയാണ് അമിത്ഷായും സംഘപരിവാറും.